CONGRESS ശശി തരൂരുണ്ടാക്കിയ പൊല്ലാപ്പ് അടങ്ങുന്നില്ല. തരൂരിനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും തരൂര് തിരുത്താൻ തയ്യാറാകുന്ന വന്നോടെ ഇന്നിപ്പോൾ വീണ്ടും വി ഡി സതീശന് വാർത്താ സമ്മേളനം നടത്തി വന്നിരിക്കുന്നു. നേരിട്ട് തരൂരിനെ ആക്രമിച്ചില്ല എങ്കിൽ കൂടിയും തരൂരിൻ്റെ ലേഖനം ഉണ്ടാക്കിയ ക്ഷീണം അത് ഏതെങ്കിലും അർത്ഥത്തിലും ഒക്കെ മാറ്റിയെടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിപ്പോൾ കേരളത്തിൻ്റെ വ്യവസായ അന്തരീക്ഷം ഈ ഈ സർക്കാർ പറയുന്നത് പോലെയല്ല എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള വിശദീകരണമൊക്കെ ഇന്നിപ്പോൾ സതീശൻ നടത്തിയത്. കെ സുധാകരൻ ഇന്നത്തെ പ്രതികരണത്തിൽ ഒരല്പം മയം കാണുന്നുണ്ട്. പക്ഷേ അപ്പോഴുമുള്ള ചോദ്യം, കേരളത്തിലെ ഈ രാഷ്ട്രീയ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് ഈ തരൂര് തിരുത്താൻ ഇടയുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോഴും അതിനുള്ളൊരു സാധ്യതയൊട്ട് കാണുന്നുമില്ല. ഇനിയിപ്പോൾ തരൂരിൻ്റെ കാര്യത്തിൽ CONGRESS എന്ത് നിലപാട് സ്വീകരിക്കും എന്നാണ് അറിയേണ്ടത്. നിഷാദ്, തരൂരിൻ്റെ കാര്യത്തിൽ എന്താണ് CONGRESS ചെയ്യാനാവുക ഇനി?
അല്ല, ഒന്നാമത്തെ കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചാണ് തരൂരിൻ്റെ ഒരു രാഷ്ട്രീയ ലൈനും തരൂർ രാഷ്ട്രീയത്തെ കാണുന്ന രീതിയും CONGRESS ഇനെ പോലെ ഒരു പാർട്ടി അതിൻ്റെ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തന പദ്ധതിയുമായിട്ട് യോജിച്ചു പോകാൻ കഴിയാത്തതാണെന്നുള്ള ബേസിക് ഇഷ്യൂ അവിടെ കിടക്കുകയാണ്. അതിപ്പോൾ CONGRESS ഇന് തരൂർ ഉണ്ടാക്കുന്ന തൊല്ല ഇത് ആദ്യത്തേതല്ല. ഇതിന് മുൻപും നരേന്ദ്രമോദിയെ പ്രശംസിക്കുകയും പ്രശംസിക്കേണ്ട കാര്യത്തിന് മോദിയെ പ്രശംസിച്ച് തന്നെ പോകണമെന്ന് വളരെ സ്പഷ്ടമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു ഇദ്ദേഹം. പണ്ട് അദ്ദേഹത്തിനെതിരെ മുല്ലപ്പള്ളിയൊക്കെ ബഹളം ഉണ്ടാക്കി നമുക്ക് ഓർമ്മയുണ്ട്. ദേശീയ തലത്തിൽ തന്നെ CONGRESS ആണ് CONGRESS ഇന് ആ നിലയ്ക്കുള്ള പ്രയാസം തരൂർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കോവിഡുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപതിൽ നരേന്ദ്രമോദിയുടെ കോവിഡുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ ശ്ലാഘിക്കേണ്ടവയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കോവിൻ പോർട്ടൽ ഉണ്ടാക്കിയത് ഗംഭീരമായ നടപടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് CONGRESSിൻ്റെ ഒഫീഷ്യൽ പൊസിഷന് എതിരായിരുന്നു അത്. കാരണം കോവിഡിനെ പ്രതിരോധിക്കുന്നതിൽ ഒപ്പം തന്നെ സാധാരണക്കാർക്ക് സൗജന്യ വാക്സിൻ കൊടുക്കുന്നതിൽ അന്ന് സർക്കാരിൻ്റെ നിലപാടും നേരെ തിരിച്ചായിരുന്നു. ഡൽഹിയിലും ഒപ്പം ഉത്തർപ്രദേശിലൊക്കെയുള്ള ആളുകൾ കോവിഡിൻ്റെ മഹാമാരിയിൽ ഒരു തുള്ളി ഓക്സിജൻ കിട്ടാതെ, മരുന്ന് കിട്ടാതെ, ബെഡ് കിട്ടാതെ മരിച്ചു പോകുന്നതിൻ്റെ വലിയ കാഴ്ച ലോകം കണ്ടുകൊണ്ടിരിക്കെ തരൂർ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കോവിൻ പോർട്ടൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ വാക്സിനേഷൻ പോലെയുള്ള ഏർപ്പാടുകൾ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടും രംഗത്ത് വന്നു. അന്ന് പാർട്ടിയുടെ അഭിപ്രായത്തിനെതിരായിരുന്നു. പിന്നീടൊരു ഘട്ടത്തിലും അദ്ദേഹം ഇതുപോലെ മോദിയെ പിന്തുണയ്ക്കുന്നില്ല സ്വീകരിച്ചു. ഇപ്പോൾ ഇതായി വീണ്ടും ആ സ്വച്ഛ് ഭാരത് വിഷയത്തിൽ മോദിയെ മോദിയെ പിന്തുണയ്ക്കുന്നു.
സ്വച്ഛ് സ്വച്ഛ് ഭാരത്
എന്ന് വെച്ചാൽ മോദിയെ പിന്തുണയ്ക്കേണ്ടതിന് പിന്തുണയ്ക്കണം. അങ്ങനെ ആരോഗ്യകരവും പ്രോമിസ്, അതായത് കുറച്ചുകൂടെ എന്താ പറയുന്നത് പോസിറ്റീവായ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതേസമയം CONGRESSിൻ്റെ നിലപാട് അതല്ല. ഇന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, അതായത് അമേരിക്കയിൽ പോയി അമേരിക്കയിൽ പോയി ട്രംപുമായി സംസാരിക്കവേ ഞങ്ങളുടെ ആളുകളെ കൈകൾ ബന്ധിയാക്കി കൊണ്ടുവന്നത് ശരിയായ സമീപനമായില്ല എന്ന് അദ്ദേഹം ട്രംപിനോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറയാണ്. അത് സാധാരണ ബി ജെ പിക്കാർ പറയുന്ന വാചകമാണ്. പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞില്ലെന്നതിന് ഉറപ്പൊന്നുമില്ല. അതുകൊണ്ടാണ് ഇദ്ദേഹം നമുക്ക് സന്ധി സംഭാഷണങ്ങൾക്ക് അത്ര വഴങ്ങാത്ത ആളാണ് എന്ന് ട്രംപ് മറുപടിയായി പറഞ്ഞിട്ടുണ്ടാവുക. അത് ഊഹിക്കുകയാണ്.
അതിനുശേഷം വന്ന വിമാനത്തിലും ആളുകളെ വിലങ്ങ് വെച്ചാണ് കൊണ്ടുവന്നത്. ശക്തമായ സന്ദേശം കൊടുക്കുന്നതിൽ ഇന്ത്യൻ ഗവൺമെൻറ് പരാജയപ്പെട്ടു എന്നതാണ് കോൺഗ്രസിൻ്റെ ഒഫീഷ്യൽ നിലപാടെന്നിരിക്കെ CONGRESS അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം ആ വിഷയത്തിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന സമീപനം മോദി സ്വീകരിച്ചില്ല എന്ന വിമർശനം ഉയർത്തി നിർത്തിയിരിക്കെ മോദി അങ്ങനെ ഒരു കർക്കശമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവും നേരിട്ടുള്ള കൂടിക്കാഴ്ചയിൽ എന്ന് അദ്ദേഹം അസ്യൂം ചെയ്യുകയും അതിനടിസ്ഥാനത്തിൽ മോദിയെ പുകഴ്ത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് CONGRESS മുന്നോട്ട് വെക്കുന്ന മോദിയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കേവലം ഭരണപരമായ നടപടിക്രമങ്ങളോടുള്ള വിയോജിപ്പല്ല, ഏതെങ്കിലും മോദി അഡ്മിനിസ്ട്രേഷൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ അഡ്മിനിസ്ട്രേഷൻ്റെ കേവലമായ ഭരണപരമായ നയപരമായ കാര്യങ്ങളുള്ള വിയോജിപ്പല്ല, മറിച്ച് മോദി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തോട് തന്നെയും എതിരാണ് CONGRESS. ആ രാഷ്ട്രീയം ഏതൊക്കെ മൂടുപടം കൊണ്ട് നിൽക്കാൻ ശ്രമിച്ചാലും അടിസ്ഥാനപരമായി ഇന്ത്യൻ മതനിരപേക്ഷ ആശയത്തിനും ഭരണഘടനയ്ക്കും അതെതിരാണ് എന്നാണ് നിരന്തരമായി ഭരണഘടനയുടെ ചെറുപതിപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ നടന്നതെന്നിരിക്കെ മോദിയെ പുകഴ്ത്തേണ്ടതുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, ആർ എസ് എസ് ഒരു കുഴപ്പമൊന്നുമല്ല, അവർ ഇടയ്ക്ക് രക്തദാന ക്യാമ്പൊക്കെ നടത്താറുണ്ട്, നല്ലതും ചെയ്യുന്നു. അടിസ്ഥാനപരമായ ആ സംഘടന എന്തിനാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണമല്ലോ അതിൻ്റെ മൊത്തം ആക്ടിവിറ്റീസിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ മണ്ണിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മനസ്സിലാവാത്ത ഒന്നാണ്. അതുകൊണ്ടാണ് തൻ്റെ പാർട്ടി ഇന്നിപ്പോൾ കെ മുരളീധരൻ പറയുന്നുണ്ട്, നാല് തവണ തന്നെ വിജയിപ്പിച്ച മനുഷ്യർ അവർ താഴെ തട്ടിൽ ഇന്നിപ്പോൾ ഒരു ഒരു ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പൽ കൗൺസിലറോ ഒക്കെ ആവാൻ ആഗ്രഹിക്കുമ്പോൾ അവരുടെ ജയത്തിൻ്റെ സാധ്യതകളെ തല്ലിക്കെടുത്തുകയാണ്. അത് നന്ദികേടാണ്, അത് തിരുത്തണം. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പോൾ സി പി എമ്മുമായി ഒരു തർക്കമാണ്. മറ്റേത് ആലോചിച്ച് നോക്കൂ, അതായത് ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും അതിൻ്റെ അധികാര രൂപത്തെയും കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് നല്ല ക്ലാരിറ്റി പ്രശ്നമുണ്ട്. ഇന്നിപ്പോൾ ഈ കേരളത്തിലെ ഒരു കാര്യം, കേരളത്തിലെ ഇപ്പോൾ ഈ സർക്കാരിനെ എൻ്റെ ഒരു സി പി എം സർക്കാരിൻ്റെ വ്യവസായ വകുപ്പിനകത്തെ ചില നടപടികളെക്കുറിച്ച് അദ്ദേഹം പിന്തുണച്ച് സംസാരിച്ചു എന്നുകൊണ്ട് പെട്ടെന്ന് സി പി എം ചാടി ഇറങ്ങിയിരിക്കുന്നു തരൂർ ഒരു ഗംഭീര കക്ഷിയാണെന്ന് പറയാൻ. തരൂർ നാല് തവണ ജയിച്ച വിജയിച്ച സ്റ്റേറ്റ്മാനാണ്, അന്താരാഷ്ട്ര പൗരനാണ് എന്ന സർട്ടിഫിക്കറ്റുമായി എ കെ ബാലൻ സഖാവൊക്കെ വന്നിരിക്കുകയാണ്. എ കെ ബാലനും എം വി ഗോവിന്ദനെയും പോലുള്ള ആൾക്കാർ ആലോചിക്കേണ്ടത്, അതിന് മുമ്പ് അമേരിക്കൻ കൂടിക്കാഴ്ചയിൽ എന്താണ് സി പി ഐ എമ്മിൻ്റെ പൊസിഷൻ? സി പി ഐ എമ്മിൻ്റെ പൊസിഷൻ അമേരിക്കൻ കൂടിക്കാഴ്ചയിൽ നമുക്ക് ഗുണപരമായി ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. എം വി ഗോവിന്ദന്റെ മിനിഞ്ഞാന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് മോദി കൂടിക്കാഴ്ച അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതേ കാര്യം എന്താണ് തരൂരിൻ്റെ നിലപാട്? തരൂർ അത് മഹത്തരമായ നിലപാടാണെന്ന് പറയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബാന്ധവത്തിനിടയ്ക്ക് ഇന്ത്യയെ ഒരു വിധേയ രാഷ്ട്രമാക്കി മാറ്റിയെന്ന ഒഫീഷ്യൽ പൊസിഷൻ നിങ്ങൾക്ക് എവിടെ പോയാൽ കാണാൻ പറ്റും? പീപ്പിൾസ് ഡെമോക്രസിയിൽ അച്ചടിച്ചു വെച്ചിട്ടുണ്ട് സി പി എം. ആ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതിൻ്റെ ഇവിടുത്തെ സെക്രട്ടേറിയറ്റ് അംഗവും ഒക്കെ പറയുകയാണ് തരൂർ മഹാനായ നേതാവാണ്. എന്തുകൊണ്ടാണ് പറയുന്നത്? അങ്ങനെ പറയുന്നത് ഞങ്ങളുടെ ഒരു സർക്കാർ, ഒരു സംസ്ഥാനത്തെ ഞങ്ങളുടെ ഒരു സർക്കാരിൻ്റെ ഒരു വകുപ്പിലെ ചില കാര്യത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം ഒറ്റയടിക്ക് ഒരാളെ കൂടി നിലപാട് മാറ്റുകയാണ്. അപ്പോൾ ഒരാളെ വലവീശി പിടിക്കാനോ കിട്ടാനോ ഞങ്ങൾക്കൊപ്പം നിർത്താനോ ഒക്കെ അയാളെ ഓഡിറ്റ് ചെയ്യുന്നതിൽ തരൂർ ആകപ്പാടെ കുഴപ്പക്കാരനാണെന്നോ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലെ ആളാണെന്നോ ഞാൻ പറയില്ല. തരൂർ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഓഡിറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. ഈ പറയുന്ന മോദി മോദി ഹിന്ദുത്വ അതിനൊക്കെ ഡിസെക്ഷൻ നടത്തിയിട്ടുള്ള ആളാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ തരൂരിൻ്റെ ബേസിക് പ്രശ്നങ്ങളവിടെ കിടക്കുന്നുണ്ട്. അത് ഹിന്ദുത്വത്തെ ശരിയായി മനസ്സിലാക്കുന്നതിലും അതിൻ്റെ പ്രയോഗ വഴികളെ ശരിയായി അടുത്തറിയുന്നതിലും അദ്ദേഹത്തിന് പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബാബരി മസ്ജിദിൻ്റെ ഭൂമിയിൽ നിന്ന് അവരൊന്ന് മാറിക്കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഈ സംഘർഷം അവസാനിപ്പിക്കാമായിരുന്നല്ലോ എന്ന് നിഷ്കളങ്ക സ്വഭാവമുള്ള വർത്താനം പറഞ്ഞാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ ഗ്രൗണ്ട് മനസ്സിലാക്കുന്നതിൽ നല്ല പ്രശ്നമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒന്നാമത്തെ രണ്ടാമത്തെ എനിക്ക് തോന്നുന്ന കാര്യം, അദ്ദേഹം ഇനി പോട്ടെ ഇവിടുത്തെ കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിനെക്കുറിച്ചുള്ള തർക്ക വിതർക്കങ്ങളിൽ മോദിയെ മനസ്സിലാക്കുന്നതിൽ, മോദിയുടെ പൊളിറ്റിക്സിനെ മനസ്സിലാക്കുന്നതിൽ അദ്ദേഹത്തിന് നല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നത്തെ CONGRESS ചൂണ്ടിക്കാണുന്നില്ല. ആ കാര്യത്തിൽ CONGRESS ശരിയായിട്ടുള്ള വഴി നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ CONGRESS കുറച്ച് നവീകരിക്കപ്പെട്ടേനെ, കുറച്ചൊരു യുവത്വ ഭാവം അതിന് കൈവന്നേനെന്നൊക്കെ ശരിയായി വിചാരിച്ച ആൾക്കാരുണ്ട്. എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അദ്ദേഹം പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഈ അവസ്ഥയാണ്. അപ്പോൾ ഇത് കേരളത്തിലെ വ്യവസായ വളർച്ചയുടെ സൂചികകൾക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നിട്ടുണ്ടോ, അതിൻ്റെ കണക്കുകൾ തെറ്റിപ്പോയിട്ടുണ്ടോ, സർക്കാരിൻ്റെ അവകാശവാദമാണോ ശരി, അതോ വി ഡി സതീശൻ്റെ വിമർശനമാണോ ശരി എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ വേറെ തന്നെയുണ്ട്. അതിനകത്ത് കേരളത്തിൻ്റെ ഒരു ഒരു പഴയ പരിതാപകരമായ അവസ്ഥ ഇപ്പോൾ കേരളത്തിനുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. എന്ന് മാത്രമല്ല, സമരങ്ങളൊന്നും പഴയ പോലെ സമരങ്ങൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ പൊട്ടിക്കലുകൾ, വ്യവസായത്തോടെല്ലാം വിരോധമായ സമീപനം സ്വീകരിക്കൽ, അതൊന്നും ഇപ്പോൾ കേരളത്തിൽ പൊതുവേ കാണാനില്ല. പൊതുവേ UDF ഇനും LDF ഇനും ഒക്കെ വികസനത്തിൻ്റെ കാര്യത്തിലായാലും സ്ഥാപനങ്ങളുടെ വരവിൻ്റെ കാര്യത്തിലായാലും സ്വകാര്യ മേഖലയുടെ കുതിപ്പിൻ്റെ കാര്യത്തിലായാലും രണ്ട് മുന്നണികൾക്കും ഏതാണ്ട് ഒരേ നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച. ഇവിടുത്തെ സർക്കാരും കൂടുതൽ സ്വകാര്യ മൂലധനം കൊണ്ടുവരാൻ വേണ്ടി ആഞ്ഞ് പണിയെടുക്കുകയാണ്. ഏറ്റവും അവസാനം സ്വകാര്യ സർവകലാശാല വരെ നമ്മൾ കണ്ടു. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയാണ് ഇപ്പോഴത്തെ സർക്കാരും ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം പി രാജീവ് പറഞ്ഞു, ഏറ്റവും അവസാനത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലുണ്ടായതിനേക്കാൾ കൂടുതൽ സമരങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലാണ് ഉണ്ടായത്. കേരളത്തിലെ സമരങ്ങൾ പോലും തീരെ കുറഞ്ഞു വന്നു. അപ്പോൾ അതുകൊണ്ട് കേരളത്തിന് പഴയ ഒരു വികസന വിരോധ ഒരു ഒരു സംസ്ഥാനമാണ്, ട്രേഡ് യൂണിയനിസം ഭയങ്കരമായി കൂടിയിട്ട് ഇവിടുത്തെ ഒരു കാര്യവും നടക്കുന്നില്ല എന്നൊക്കെ വിമർശിക്കാൻ പറ്റുന്ന ഒരു പഴയ സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യം ഇപ്പോഴില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ആക്യുറസി, സർക്കാർ അവകാശപ്പെടുന്ന കണക്കുകളുടെ ആക്യുറസി വേറെ തന്നെ കാര്യമാണ്. പക്ഷെ തരൂർ ഈ ചെയ്യുന്നത് കണ്ട് കൈയടിക്കാൻ നിന്നാൽ തരൂരിന് നല്ല ക്ലാരിറ്റി പ്രശ്നമുള്ള ആളാണ്, നല്ല തരത്തിലുള്ള ഫോക്കസ് ഇഷ്യൂ ഉള്ള ആളാണെന്ന് എൻ്റെ ബോധ്യം. അതുകൊണ്ട് CONGRESS ഇനെ എതിരായിട്ട് അല്ലെങ്കിൽ CONGRESS ഇൻ്റെ പൊസിഷനെതിരായിട്ട് തരൂർ എന്തോ പോസിറ്റീവ് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നൊക്കെ നിഷ്കളങ്കമായി വിചാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പെടും.
ദാവൂദ് സാഹിബ്, ഈ ഗസ വിഷയത്തിലും തരൂരിൻ്റെ നിലപാടിനെതിരെ വലിയ വിമർശനം ഉയർന്നു. ഇപ്പോൾ ആ പീക്ക് സമയത്താണ് അദ്ദേഹം ഹമാസിൻ്റെ വിഷയത്തിൽ നിലപാടെടുത്ത് CONGRESS ഇനകത്ത് വലിയ പ്രതിരോധത്തിലാവുകയും ചെയ്തു. അന്ന് C P M Shashi തരൂരിനെതിരെ കൃത്യമായ നിലപാട് കൈക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മറന്നുകൊണ്ടാണ് C P M line എടുക്കുന്നത്.
ഇതിൽ ഈ ഈ പെർട്ടിക്കുലർ ലേഖനം ഉണ്ടല്ലോ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ, ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഈ ലേഖനത്തെ വെച്ചിട്ട് ഈ സി പി എമ്മാർ എന്തിനാണ് ശശി തരൂരിനെ തോളിലേറ്റി നടക്കുന്നതെന്നും കോൺഗ്രസ്സുകാരെന്തിനാണ് അദ്ദേഹത്തിനെ വിമർശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ചില ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളിൽ വന്ന ചില വാചകങ്ങളിൽ തരൂരിനെ ഞങ്ങൾ സംരക്ഷണം ഒരുക്കുന്നുണ്ട്, തരൂരിനെ ഞങ്ങൾ സംരക്ഷിക്കുന്നു. ഏത് തരൂരിനെ അറിയോ? ഇദ്ദേഹം ഈ ലേഖനം അവസാനിപ്പിക്കുന്ന അതിൻ്റെ ലാസ്റ്റ് അവസാനത്തെ പാരഗ്രാഫിൽ, അവസാനത്തെ മുമ്പത്തെ പാരഗ്രാഫിൽ അദ്ദേഹം പറയണ കാര്യം എന്ന് വെച്ചാൽ, ഈ കമ്മ്യൂണിസ്റ്റുകൾ ഇവർ ആകെ മാറിയിട്ടുണ്ട്. അവരിപ്പോൾ ക്യാപിറ്റലിസത്തിൻ്റെ, മുതലാളിത്തത്തിൻ്റെ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. അതെവിടെ പോകുന്നത്? അതൊക്കെ the Kolkata book fair. Okay, വാ communist that this transformation has begun to occur under the communist-led L D F government seems astonishing, <coughs> but it is not entirely sur- surprising. The communists in Kerala, like their counterparts in West Bengal, at the beginning of the century, understood that the path of growth and prosperity for their people lies in capitalism, entrepreneurship and initiative. വളർച്ചയും പുരോഗതിയും നിൽക്കുന്നത് മുതലാളിത്തത്തിലാണ്, സംരംഭകത്വത്തിലാണ്, പിന്നെന്താണ് ഇനിഷ്യേറ്റീവിലാണ് എന്ന് കമ്മ്യൂണിസ്റ്റുകൾ മനസ്സിലാക്കി. അവിടുത്തെ ബംഗാളിലെ സഖാക്കളെ പോലെ തന്നെ മനസ്സിലാക്കി. എന്ത് അടുത്ത വാചകം, not in red flags. എന്താണ്? ചുവപ്പ് കൊടിയിലല്ല പുരോഗതിയുള്ളത്. സ്ട്രൈക്സ് ആൻഡ് അജിറ്റേഷൻസ്, പണിമുടക്കുകളിലല്ല, പ്രക്ഷോഭങ്ങളിലല്ല, ചുവപ്പ് കൊടിയിലല്ല ജനങ്ങളുടെ പുരോഗതിയും സമൃദ്ധിയും വികസനവും നിലനിൽക്കുന്നത് എന്ന സത്യം കമ്മ്യൂണിസ്റ്റുകൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടു. ഇതാണ് ഇതാണ് ഇത് ഇതും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ലേഖനം കൺക്ലൂഡ് ചെയ്യുന്നത്. ആ തരൂരിനെയാണ് ഞങ്ങൾ സംരക്ഷിക്കും എന്ന് സി പി എമ്മിൻ്റെ സൈബർ അണികൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ there is a perception that this attitude only holds when, ആ അടുത്ത വാചകം അതിനേക്കാൾ കിടുവാണ്. There is a perception that this attitude only holds when they are in government. ഈ പറയുന്ന ഈ ഇപ്പം ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ വ്യവസായ പുരോഗതിക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അത് അവർ സർ അവർ ഗവൺമെൻറ്റിലിരിക്കുമ്പോൾ, ഭരണത്തിലിരിക്കുമ്പോൾ മാത്രമേ അവർ ആ സമീപനം സ്വീകരിക്കുകയുള്ളൂ എന്നൊരു പെർസെപ്ഷനുണ്ട്, എന്നൊരു നിരീക്ഷണം അവിടെയുണ്ട്. And they are and they will return to their bad old ways if they lose the next state election in twenty twenty six. ഇരുപത്താറിൽ തോറ്റാൽ ഇവന്മാർ പഴയ പരിപാടിയിലേക്ക് തന്നെ പോകും എന്നും ഒരു പെർസെപ്ഷനുണ്ട്. ഈ പഴയ പരിപാടി എന്താണ്? ഈ സർവകലാശാല വരുമ്പം ശ്രീനിവാസൻ ഇടിച്ചിട്ടില്ലേ?
സമരം
സ്വകാര്യ സർവകലാശാലയ്ക്ക് വേണ്ടിയുള്ള സമ്മേളനം വിളിച്ചപ്പം ശ്രീനിവാസൻ ഇടിച്ചിടുന്നു. ശ്രീനിവാസൻ ഇടിച്ചിട്ട ശേഷം ഭരണത്തിൽ വരുന്നു, സ്വ സ്വകാര്യ സർവകലാശാല തുടങ്ങുന്നു. ഇതിനെ പരിഹസിക്കുന്ന ഒരു ലേഖനമാണിത്. അപ്പോൾ ഈ ലേഖനത്തെ മുൻനിർത്തി ഈ എം വി ഗോവിന്ദനും എ കെ ബാലനും വി കെ സനോജുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ പിറകെ കൂടുന്നത് അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ വി ഡി സതീശൻ എന്തിനാണ് ഇതിലിങ്ങനെ, യഥാർത്ഥത്തിൽ സി പി എമ്മിനെ ട്രോളുന്നൊരു ലേഖനമാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഈ വികസന സമീപനത്തെ ട്രോളുന്ന ലേഖനമാണ്. എന്ന് മാത്രമല്ല C P M of course കോൺഗ്രസ്സിന് ശശി തരൂർ ബാധ്യതയാകുന്നുണ്ട്. ബാധ്യതയാകുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പലപ്പോഴും ഇവിടുത്തെ ഈ നേരത്തെ നിഷാദ് പറഞ്ഞ പോലെ ഈ ഗ്രൗണ്ട് പൊളിറ്റിക്സ് മനസ്സിലാക്കാതെ കൊമൻസ് പറയുന്നു എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസ്സിന് ബാധ്യതയാകുന്നത് പോലെ ശശി തരൂരിനെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും ബാധ്യതയാകാൻ പോകുന്നത് സി പി എമ്മിനായിരിക്കും. ഇപ്പം നേരത്തെ സൈഫ് പറഞ്ഞ പലസ്തീൻ പ്രശ്നത്തിൽ അതെവിടെയാണ്? കോൺഗ്രസ്സിലല്ല അത് പ്രശ്നം, മുസ്ലിം ലീഗിൻ്റെ റാലിയിലാണ്. മുസ്ലിം ലീഗ് കഷ് കുറേ കാലത്തിന് ശേഷമാണ് വലിയൊരു ഒരു പൊളിറ്റിക്കൽ റാലി നടത്തുന്നത്. കടപ്പുറത്ത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരെ സംഘടിപ്പിച്ച് ഒരു റാലി നടത്തിയിട്ട് ഇത്രയും വലിയൊരു പരിപാടി അതിനങ്ങനെ തന്നെ ഡിഫ്യൂസ് ചെയ്തു ഇങ്ങേരുടെ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ആ ആ ആ റാലിയുടെ ആ കനമുണ്ടല്ലോ, അതിൻ്റെ ഒരു അതിനങ്ങോട്ട് തകർത്ത് കളഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അയാൾ അക്കാഡമിക്കായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്, അല്ലെങ്കിൽ വേറെ അക്കാഡമിക് എന്ന് പറയുന്നത് ശരിയാണ്, ഇത് പൂർണ്ണമായ അക്കാഡമിക് ആ ഒരു പ്രശ്നം വേറെ ഉണ്ട്. ഇപ്പോൾ ഇതിൽ ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന ഡേറ്റ, ഈ ഡേറ്റ ഒരു പ്രൊഫഷണൽ ജേർണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു റൈറ്ററാണെങ്കിൽ നന്ന ചുരുങ്ങി അതിൻ്റെ ഒരു സോഴ്സ് പറയണമായിരുന്നു, എന്താണ് അതിൻ്റെ സോഴ്സ് എന്നുള്ളത്. ആ ആ നിലക്കുള്ളൊരു സോഴ്സ് അതിൽ കാണുന്നില്ല. അവസാനം വ്യൂസ് are personal എന്ന് പറഞ്ഞിട്ടൊരു ഡിസ്ക്ലൈമറുണ്ട്. അപ്പോൾ ഈ ഡേറ്റ എവിടെ നിന്നുള്ളതാണ്? പി രാജീവിൻ്റെ ഡേറ്റ ആണോ, അല്ല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണോ, പിന്നെ വേറെ ഏതെങ്കിലും? ഇന്ന് ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട് സ്റ്റാർട്ടപ്പ് ജിനോം എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ഏജൻസിയുടെ ഡേറ്റ ആണത്. അവർ ലോകത്തുള്ള ഒരുപാട് നൂ നൂറ്റി അമ്പതോളം രാജ്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് അവർക്ക് ഡാറ്റ കൊടുക്കുന്നൊരു ഏജൻസിയാണ്. അവർ ഈ ഡാറ്റ പ്രിപ്പയർ ചെയ്യുന്നത് അവരുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഏജൻസികൾ കൊടുക്കുന്ന വിവരങ്ങൾ വെച്ച്, ഇൻപുട്ട് വെച്ചിട്ടാണ് അവർ ആ ഡേറ്റ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് ഇന്ന് ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വന്ന വാർത്ത. അപ്പോൾ ഡേറ്റ ജിനോമിൻ്റെ സോറി സ്റ്റാർട്ടപ്പ് ജിനോമിൻ്റെ ഡാറ്റയാണോ ഇത്, അതല്ല രാജീവ് വ്യവസായ വകുപ്പിൻ്റെ ഡാറ്റയാണോ ഇത്, അത് അതൊന്നും വ്യക്തമായിട്ടില്ല. വ്യവസായ വകുപ്പിൻ്റെ ഡാറ്റയാണെങ്കിൽ അതിവിടെ ഡിബങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ മറുവാദം ഉയർന്നിട്ടുണ്ട്. നന്ന ചുരുങ്ങി അതങ്ങനെ സൂചിപ്പിക്കണമായിരുന്നു. ഇതിൻ്റെ അർത്ഥം ഈ കേരള ഈ ഇദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പറഞ്ഞ ഒരു കാര്യവും കേരളത്തിൽ നടക്കുന്നില്ല. കേരളത്തിൽ നിശ്ചയമായിട്ടും വ്യത്യസ്തമായ, നോക്കൂ, നേരത്തെയുള്ള മൊത്തത്തിൽ ചെറുപ്പക്കാർക്കിടയിൽ ഈ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്ന ആശയത്തിന് പ്രസക്തി വന്നിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകൾ ധാരാളമായി വരുന്നുണ്ട്. നമ്മൾ ചെറുപ്പക്കാർ പല കാര്യങ്ങളിലേക്ക് വെഞ്ചർ ചെയ്യുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഡി വൈ എഫ് ഐ ഇതേ അടുത്ത ആഴ്ച നടത്താൻ പോകുന്ന ഡി വൈ എഫ് ഐയുടെ സ്റ്റേറ്റ് കമ്മിറ്റി നടത്താൻ പോകുന്ന ഒരു പരിപാടി എന്താ അറിയോ? എന്നാൽ മെവാസോ youth startup festival, Kerala youth startup festival നടക്കാൻ പോവുകയാണ്. ഈ വാലന്റൈൻ ഡേയിൽ അവർ പോസ്റ്റർ ഇറക്കിയിട്ടുണ്ട്, പ്രണയദിനത്തിൽ സംരംഭകത്വത്തെ പ്രണയിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ മാർച്ച് ഒന്ന് രണ്ട് തീയതികളിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ നടത്താൻ പോവുകയാണ് ഡി വൈ എഫ് ഐ. ഇത് കഴിഞ്ഞ ദിവസം ഡി വൈ എഫ് ഐയുടെ ഒരു ക്യാമ്പ്, ഡി വൈ എഫ് ഐയുടെ ഫേസ്ബുക്ക് പേജ് പോയാൽ കാണാൻ, യങ് പ്രൊഫഷണൽസ് ക്യാമ്പ് അവർ കഴിഞ്ഞ ദിവസം നടത്തി കഴിഞ്ഞു. എം വി ഗോവിന്ദനും തോമസ് ഐസൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ കേരള ഡി വൈ എഫ് ഐ കേരളത്തിലെ ഈ ചെറുപ്പക്കാർക്ക് ചെറുപ്പക്കാർക്കിടയിൽ മാത്രമല്ല, നമ്മുടെ ഡി വൈ എഫ് ഐക്കാരുടെ മനോഭാവത്തിൽ വരെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വളർച്ചയും ഇന്ന് കണ്ടില്ലേ, ആർഷോ സ്വകാര്യ സർവകലാശാലയെ ഗംഭീരമായിട്ട് ഡിഫെൻഡ് ചെയ്തുകൊണ്ട് പത്രസമ്മേളനം നടത്തുകയാണ്. ഭയങ്കര മാറ്റമല്ലേ? ആണ് ഭയങ്കര മാറ്റം എന്നാണ് ശശി തരൂരും പറയുന്നത്. ഈ എന്താണ് മറ്റേ ഇഴയുന്ന ആ ആനയിൽ നിന്ന് കുതിക്കുന്ന ടൈഗറിലേക്ക്, കടുവയിലേക്ക് വന്നിട്ടുള്ള മാറ്റം, ആ മാറ്റം ഉണ്ടാകുന്നുണ്ട്. ആ മാറ്റത്തെക്കുറിച്ച് ഒരാ അദ്ദേഹം എഴുതുന്നു എന്നുള്ളത് പ്രശ്നമല്ല. പക്ഷേ അത് അദ്ദേഹം CONGRESS ഇൻ്റെ ഒരു നേതാവാണ്. CONGRESS എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ എൻഗേജ് ചെയ്യുന്നൊരു പാർട്ടിയാണ്. അപ്പം കേരളത്തിലെ CONGRESS ഇൻ്റെ നേതാക്കൾ തന്നെ ഉന്നയിക്കുന്ന ഈ ഈ കേരളത്തിലെ വ്യവസായ വളർച്ചയുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഡേറ്റയ്ക്കെതിരെ മറുവാദങ്ങൾ നിയമസഭയ്ക്കകത്തടക്കം ഉയർത്തിയ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തിൽ അതിനൊന്നും കണ്ടില്ല എന്നുള്ള നിലയ്ക്ക് shashi tharoor എഴുതുമ്പോൾ CONGRESS ഇന് ചെറിയ പ്രയാസങ്ങളുണ്ടാവും. പക്ഷെ അത് അത് ഒഴിവാക്കാൻ shashi tharoor ഇന് കഴിയില്ല. എന്താ അറിയോ, shashi tharoor നമുക്കറിയാം, അദ്ദേഹം ഇന്ത്യൻ പൊളിറ്റിക്സിലേക്ക് വന്ന അദ്ദേഹം ആദ്യമായി വോട്ട് ചെയ്ത വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പും ആദ്യമായി മത്സരിച്ച തെരഞ്ഞെടുപ്പും ഒന്നാണ്.
എം പി തെരഞ്ഞെടുപ്പ്.
അത് അത് അതൊരു നിസ്സാര കാര്യമല്ല. പുള്ളി ആദ്യമായിട്ട് ഇന്ത്യയിൽ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പും അദ്ദേഹം ആദ്യമായിട്ട് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പും അത് ഒരു തെരഞ്ഞെടുപ്പാണ്. അത് തന്നെയാണ് അദ്ദേഹം മന്ത്രിയാവുന്നത്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആർക്കാണ് ഇന്ത്യയിൽ ഉണ്ടാവുക?
അത്രയും ഡിസ്കണക്റ്റഡ് ആയിരുന്നു.
ഓയ്യോ, ആകെ ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം നമ്മൾ ആദ്യ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർക്ക് മാത്രമേ ആ പ്രിവിലേജ് ഉള്ളൂ. അങ്ങനെ ആദ്യത്തെ വോട്ടിങ്ങും ആദ്യത്തെ മത്സരവും ആദ്യത്തെ മന്ത്രിസ്ഥാനവും എല്ലാം ഒന്നിച്ചാണ് വരുന്നത്. അങ്ങനത്തെ ഒരാൾക്ക് ഈ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൻ്റെ കയറ്റിറക്കങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരാൾ നേതാവായിട്ട് കൊണ്ടു നടക്കുമ്പോൾ അതിന് അതിൻ്റെ അഡ്വാൻറ്റേജസ് CONGRESS എടുക്കുന്നുണ്ട്, അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് അവർ അതും ഏറ്റെടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
ചില സംഗതികളിലൊക്കെ പുള്ളിയുടെ ലാംഗ്വേജും പുള്ളിക്ക് തലവേദനയാണ് ഈ വിഷയത്തിലടക്കം.